ലൂക്കോസ് ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തിയാറ്. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. ഭൂമി പല ദുരന്തങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. നാം ഇന്ന് പാർക്കുന്ന ഭൂമി തന്നെ പുനരുദ്ധരിക്കപ്പെട്ടതാണെന്ന് ബൈബിൾ പണ്ഡിതർ വിലയിരുത്തുന്നു. ഉൽപ്പത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തെ വിശദമായി പഠിച്ചിട്ട് പാർപ്പിനായി എല്ലാ സാഹചര്യങ്ങളോടുകൂടെയും ആദിയിൽ സൃഷ്ടിക്കപ്പെട്ട ഭൂമി പാഴും ശൂന്യവുമായി തീർന്നു എന്നും തുടർന്നുള്ള വാക്യങ്ങളിൽ കാണുന്ന സൃഷ്ടി ഭൂമിയെ വീണ്ടും യോഗ്യമാക്കി തീർത്തുകൊണ്ടുള്ളതും ആണെന്നും അവർ വിശദീകരിക്കുന്നു. അതിനുശേഷവും ഭൂമിയിൽ നോഹയുടെ കാലത്തെ ജലപ്രളയം മൂലം അന്ന് മനുഷ്യർ പാർത്തിരുന്ന പ്രദേശമാകെ വെള്ളത്തിനടിയിലായി എന്നും കാണാം. അതിനുശേഷം ആയിരക്കണക്കിന് വർഷങ്ങളായി ഭൂമിയിൽ മനുഷ്യർ വർദ്ധിച്ച് ഇന്ന് കാണുന്ന ആധുനിക ശാസ്ത്ര സാങ്കേതിക ജ്ഞാനത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു. പ്രാദേശികമായി പല ദുരന്തങ്ങൾ, ജലപ്രളയമോ ഭൂകമ്പമോ പോലുള്ളവ ഭൂമിയിൽ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. എന്നാൽ കാലം മുന്നോട്ട് പോകുന്തോറും ഇവയെല്ലാം വർദ്ധിച്ച് ഭൂമി മുഴുവൻ ബാധിക്കുന്ന വിധത്തിൽ സംഭവിക്കുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അടുത്തിടെ നാം നേരിട്ട കോവിഡ് പോലുള്ള മഹാമാരികൾ ഈ മുന്നറിയിപ്പിന് അടിവരയിടുന്നു. ഇന്ന് ചില പ്രദേശങ്ങളിൽ ദുരിതങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളിലുള്ളവർ സഹായത്തിനായി എത്താറുണ്ട്. എന്നാൽ ഒരേ സമയം ഭൂമിയിലെമ്പാടും സമാനമായ ദുരന്തങ്ങൾ ചെറിയ സമയത്തിനുള്ളിൽ സംഭവിച്ചാൽ മനുഷ്യർക്ക് പരസ്പരം സഹായിക്കാൻ കഴിയാത്ത സ്ഥിതി ആയിത്തീരും. ഇങ്ങനെയുള്ള ഒരു കാലം മുന്നിൽ വരുന്നതിനാൽ മനുഷ്യർ പൂർണ്ണമായി നിസ്സഹായതയിലാവുന്ന ഈ സംഭവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പ്രാർത്ഥനയാൽ മാത്രമേ കഴിയൂ എന്ന് യേശു മുന്നറിയിപ്പ് നൽകുന്നു. ഒരു കാര്യം കൂടി അവിടുന്ന് അതോട് ചേർത്ത് പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ മുന്നിൽ നിൽക്കാൻ നാം പ്രാപ്തരാകണമെങ്കിലും പ്രാർത്ഥിക്കണം എന്നാണ്. ആർക്കും സ്വന്തം ശക്തിയാലും അറിവിനാലും ഒന്നും ചെയ്യാനില്ലാത്ത അതികഠിന സാഹചര്യത്തിൽ ക്രിസ്തുവിലുള്ള ആശ്രയം നഷ്ടപ്പെടാതിരിക്കാൻ ഉണർന്ന് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.